സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ആദിവാസികളുടെ ദുരിതത്തിന് അറുതിയാകുന്നു. സംസ്ഥാന സർക്കാരിന്റെ വിവിധ വകുപ്പുകളുടെ നിസ്സംഗതയ്ക്ക് പരിഹാരം. ആദിവാസികളുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി പ്രധാനമന്ത്രിയുടെ പിഎം ജൻമാൻ പദ്ധതിയുടെ ഭാഗമായി ചോക്കാട് ചിങ്കക്കല്ല് ആദിവാസി കോളനിയിൽ സർവേ ആരംഭിച്ചു.
ഗോത്രവിഭാഗത്തിൽപ്പെട്ട ആദിവാസികളുടെ വീട്, കുടിവെള്ളം, റോഡ് തുടങ്ങി 10-ഓളം പദ്ധതികളാണ് നടപ്പാക്കുന്നത്.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ, കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ നിലവിലുള്ള ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ ചിങ്കക്കല്ല് കോളനിയിൽപ്പെട്ട നീലി അമ്മയുടെ വിവരങ്ങളാണിപ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിലെ പ്രവർത്തനങ്ങളും ഉൾപ്പെടുന്നുണ്ട്. വീട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. അതുപോലെ തന്നെ കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്താനുള്ള നടപടികളിലേക്ക് പോകാനുള്ള പരിപാടിയുണ്ട്. അതോടൊപ്പം തന്നെ വൈദ്യുതി വേണം. കുട്ടികൾക്കുണ്ടെങ്കിൽ അവർക്ക് അത്യാവശ്യമുള്ള പഠന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുവാനുള്ള സംവിധാനങ്ങൾ, മൊബൈൽ നെറ്റ്വർക്ക് ലഭ്യമല്ലാത്ത സ്ഥലങ്ങളിൽ അതിന്റെ സംവിധാനങ്ങൾ, ഏകദേശം 10-ഓളം വരുന്ന പ്രവർത്തനങ്ങൾ ഒന്നിച്ച് ഒരു കോളനികളിലേക്ക് ലഭ്യമാക്കുന്ന രീതിയിലേക്കുള്ള സമഗ്രമായിട്ടുള്ള വികസന പരിപാടികളാണ് ആദിവാസി മേഖലയിൽ നടത്തുവാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളാണിപ്പോൾ, അതിന്റെ പ്രാഥമിക സർവേയാണ് നടക്കുന്നത്. ഏതായാലും ഈ 4-ാം തീയതിയോട് കൂടെ തന്നെ ഈ സർവേ പരിപാടികൾ പൂർത്തീകരിക്കുകയും അടുത്ത 12-ാം തീയതിയോട് കൂടെ അർഹരായിട്ടുള്ള എല്ലാവരുമായിട്ടും കരാറിലേർപ്പെട്ടുകൊണ്ട് അവർക്കുള്ള സാമ്പത്തിക സഹായം ആദ്യത്തെ ഗഡു അനുവദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ദ്രുതഗതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ
60% കേന്ദ്രവിഹിതവും 40% സംസ്ഥാന വിഹിതവും ഇതിനായി ചിലവഴിക്കും. പദ്ധതിയുടെ ഭാഗമായി കാളികാവ് ബ്ലോക്കിലെ ചോക്കാട് ആദിവാസി കോളനിയിൽ സർവേ നടപടികൾ തുടങ്ങി. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു ചിങ്കക്കല്ല് കോളനിയിൽ സർവേ ഉദ്ഘാടനം ചെയ്തു. ഭവന നിർമ്മാണം, മെച്ചപ്പെട്ട ആരോഗ്യം, കുടിവെള്ളം, റോഡ് വികസനം, വൈദ്യുതി, മൊബൈൽ കണക്ടിവിറ്റി, പോഷകാഹാരം ലഭ്യമാക്കൽ, സുസ്ഥിര ഉപജീവനത്തിനുള്ള മാർഗങ്ങൾ എന്നീ പദ്ധതികളാണ് നടപ്പാക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ്, വാട്ടർ അതോറിറ്റി, കെഎസ്ഇബി തുടങ്ങിയ 10-ഓളം വകുപ്പുകൾ ഇതിന്റെ ഭാഗമായി സർവേകൾ നടത്തി തുടങ്ങിയിട്ടുണ്ട്. ജനുവരി പകുതിയോടുകൂടി തന്നെ പദ്ധതികൾ നടപ്പാക്കി തുടങ്ങുന്നതിന് ആവശ്യമായ സർവേ നടപടികളാണ് ആരംഭിച്ചിട്ടുള്ളത്. ചോക്കാട് ഗ്രാമപഞ്ചായത്ത് president E P Sirajuddin, block panchayat secretary C V Sreekumar, ദാരിദ്ര്യ ലഘൂകരണ വിഭാഗം മലപ്പുറം ജില്ലാ head clerk T Kunheethukutty, computer operator C Anilkumar, Kalikavu block housing officer G Arun, VEO K Shyamjith, ITDP social worker T Sajith, promoter Shigila, ward member T Raman, panchayat അംഗം വൈദ്യർ റഷീദ എന്നിവർ സംബന്ധിച്ചു. News bureau, Chokkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.